Hi friends, welcome to Anu's channel. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ചെമ്പരത്തി ചെടിയെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ് ഷെയർ ചെയ്യുന്നത്. ചെമ്പരത്തിയുടെ cuttings എടുത്തിട്ട് അതെങ്ങനെ എളുപ്പത്തിൽ വളർത്തിയെടുക്കാം, അതാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വളരെ എളുപ്പത്തിൽ തന്നെ ഇതിൻ്റെ cuttings നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. ഇപ്പോൾ ധാരാളം പേരും പറയുന്നൊരു പ്രശ്നമാണ് ഇതിൻ്റെ cuttings എടുത്ത് നട്ടിട്ട് അത് വളരുന്നില്ല, അതേപോലെ തന്നെ ചീഞ്ഞു പോകുന്നു, ഉണങ്ങിപ്പോകുന്നു എന്നൊക്കെ. അതിനുള്ള പരിഹാരമായിട്ടാണ് ഞാനിന്ന് ഈ വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. ഞാൻ ഈ മെത്തേഡ് ഉപയോഗിച്ചാണ് ഇതേപോലെ ചെമ്പരത്തി ചെടികളൊക്കെ വളർത്തിയെടുക്കുന്നത്. എൻ്റെ മിക്ക ചെമ്പരത്തി ചെടികളും ഇതേപോലെ cuttings ഉപയോഗി ചെമ്പരത്തിയുടെ cuttings എടുത്തുകൊണ്ട് വന്ന് ഞാൻ വളർത്തിയെടുത്തിട്ടുള്ള ചെടികളാണ്. ഇപ്പം നിങ്ങൾ ഈ കാണുന്ന ചെമ്പരത്തിയെല്ലാം ഇതേപോലെ cuttings എടുത്തിട്ട് നട്ട് വളർത്തിയ ചെമ്പരത്തിയുടെ ചെടികളാണ്. ഇതെല്ലാം നന്നായിട്ട് പൂക്കുന്നുമുണ്ട്, നല്ല ഗ്രോത്തുമായിട്ട് വളരുന്നുമുണ്ട്. ഇതേപോലെ നിങ്ങൾക്കും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഞാനൊരു റൂട്ടിംഗ് ഹോർമോണും ഉപയോഗിച്ചിട്ടില്ല, അല്ലാതെ തന്നെ ഞാൻ വളർത്തിയെടുത്തതാണ് ഇതെല്ലാം. ഇതേപോലെ സിമ്പിളായിട്ട് നിങ്ങൾക്കും വളർത്തിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ എങ്ങനെയാണ് ഇത് വളർത്തി ഇതിൻ്റെ cuttings എടുക്കുന്നതെന്നെല്ലാം ഞാനിപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ നമുക്കിതിൻ്റെ cuttings എടുക്കാം. ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ചെമ്പരത്തിയുടെ രണ്ട് cuttings എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഏകദേശം പെൻസിൽ വലിപ്പമുള്ളൊരു കട്ടിങ്ങാണ്. ഇത് ചെമ്പരത്തിയുടെ അഗ്രഭാഗമാണ്, തലഭാഗമാണ് ചെമ്പരത്തിയുടെ. ഇതിൻ്റെ രണ്ടിൻ്റെയും താഴ്ഭാഗം ഞാൻ ചരിച്ച് കട്ട് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട്സ്, ഞാൻ ചെമ്പരത്തിയുടെ cuttings നടാൻ ഉപയോഗിക്കുമ്പോൾ കൂടുതലും ഇതേപോലെ അഗ്രഭാഗമാണ് നടാൻ ഉപയോഗിക്കുന്നത്. ഇത് വളരെ പെട്ടെന്ന് വളർന്നു വരുന്ന ഒരു ഭാഗമാണ്. ഈ അഗ്രഭാഗം നട്ട് കഴിഞ്ഞാൽ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെമ്പരത്തി വളർന്നു വരും. മിക്കവരും ഇത് ഈ ഭാഗം കട്ട് ചെയ്ത് കളയുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഈ ഭാഗം കളയാൻ ഈ അഗ്രഭാഗം നമ്മൾ കളയാൻ പാടില്ല. ഇത് എളുപ്പത്തിൽ തന്നെ നമുക്ക് പുതിയ ചെമ്പരത്തി ചെടി കട്ടിങ്സിൽ നിന്ന് വളർത്തിയെടുക്കാൻ പറ്റും. ഇതും നമുക്ക് നടാൻ ഉപയോഗിക്കാം. ഞാൻ കൂടുതലും ഉപയോഗിക്കുന്നത് ഇതിൻ്റെ അഗ്രഭാഗമാണ് ഉപയോഗിക്കുന്നത്. ഇതെങ്ങനെയാണ് നടുന്നതെന്ന് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഫ്രണ്ട്സ്, നമ്മളിത് നടുന്നതിന് മുമ്പ് ഇതിൻ്റെ ഇലകളെല്ലാം ഒന്ന് വലിയ ഇലകളെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കളയണം. ഞാനിതിൻ്റെ ഇലകളെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ താഴ്ഭാഗം ചരിച്ചാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമ്മൾ നടുന്ന കമ്പ് ഏതാണോ ആ കമ്പിൻ്റെ വലിയ ഇലകളെല്ലാം നമ്മൾ കളയണം. ഇപ്പോൾ ഈ കമ്പിൻ്റെയും ഞാൻ ഇതേപോലെ തന്നെ വലിയ ഇലകളെല്ലാം കളഞ്ഞ് താഴ്ഭാഗം ചരിച്ച് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ഇത് നടാം. ഫ്രണ്ട്സ്, ഞാൻ ഇതേപോലെ ചെറിയൊരു പ്ലാസ്റ്റിക് കവറാണ് ഈ കമ്പ് നടാൻ എടുത്തിരിക്കുന്നത്. ഞാൻ ചെമ്പരത്തിയുടെ cuttings എല്ലാം ഇതേപോലെ പ്ലാസ്റ്റിക് കവറുകളിലാണ് വളർത്തിയെടുക്കുന്നത്.
നമുക്ക് ചെറിയ ചട്ടിയിലും ഇത് നടാം. പക്ഷേ പ്ലാസ്റ്റിക് കവറാണ് ഏറ്റവും ബെറ്റർ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് ഈ ചെടി വളർന്നിരിക്കുന്ന cuttings വളർന്നു കഴിയുമ്പോൾ നമുക്കത് നിലത്തോ അല്ലെങ്കിൽ വലിയ ചട്ടികളിലൊക്കെ നടണമെങ്കിൽ ഈ പ്ലാസ്റ്റിക്കിൻ്റെ കവർ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞ് നമുക്ക് വേരൊന്നും പൊട്ടാതെ തന്നെ ആ ചെടി മാറ്റി നടാവുന്നതാണ്. ചട്ടിയിലൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ അതിനെ നമ്മളത് എടുക്കുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിച്ചെടുത്തില്ലെങ്കിൽ അതിൻ്റെ വേരൊക്കെ പൊട്ടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ആ ചെടി വാടിപ്പോവും. അതുകൊണ്ട് ഇതേപോലെ പ്ലാസ്റ്റിക് കവറിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് കവറങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് വേര് പൊട്ടാതെ തന്നെ ചെടി മാറ്റി വെക്കാൻ സാധിക്കും. അതുകൊണ്ട് പ്ലാസ്റ്റിക് കവർ വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഞാനിപ്പോൾ ഇതിന് നടീൽ മിശ്രിതമായിട്ട് ഉപയോഗിച്ചിരിക്കുന്ന കോക്കോപ്പിറ്റും മണലും മിക്സ് ചെയ്തിട്ടാണ് നടീൽ മിശ്രിതം ഇതിനകത്ത് നിറച്ചിരിക്കുന്നത്. നമ്മളെടുത്ത് വെച്ച ആ അഗ്രഭാഗം, അതിൻ്റെ തലഭാഗം ഇലയെല്ലാം കളഞ്ഞ് അതേപോലെ അതിൻ്റെ താഴ്ഭാഗം ചരിച്ചാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് ഞാൻ ഈ മണ്ണിൽ നട്ട് നടുകയാണ്. ഇങ്ങനെ നട്ടു കൊടുക്കുക. എന്നിട്ട് നമ്മൾ വെള്ളം ഒഴിക്കുക. ഞാൻ നേരത്തെ തന്നെ വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു ഈ മണ്ണിൽ. ഇതേപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഇത് ഷെയ്ഡിൽ വെക്കുക. ഈ ഈ ചെടി ഡയറക്റ്റായിട്ട് സൺലൈറ്റിൽ വെക്കാനേ പാടില്ല, ഷെയ്ഡിൽ തന്നെ വെക്കണം. ഏകദേശം ഒരു മാസം കൊണ്ട് ഇതിന് വേര് പിടിക്കുകയും ചെറുതായിട്ട് ഇലകളൊക്കെ വന്നു തുടങ്ങുകയൊക്കെ ചെയ്യും. ഒരു ഒന്ന് രണ്ട് മാസം, ഒരു മൂന്ന് മാസത്തോളമെങ്കിലും നന്നായിട്ട് ഇലയൊക്കെ നല്ല വലുപ്പത്തിൽ വരുന്നവരെ നമ്മളിത് ഷെയ്ഡിൽ തന്നെ വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇതേപോലെ തന്നെ നമ്മൾ എടുത്തു വെച്ചിരുന്ന മറ്റേ കട്ടിങ്സും വേറൊരു കവറിൽ ഇതേപോലെ തന്നെ നമുക്ക് നട്ടു കൊടുക്കാം. ഫ്രണ്ട്സ്, ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ ചെമ്പരത്തിയുടെ ഒരു cuttings എടുത്ത് ഇതേപോലെ ഒരു ചെറിയ കവറിൽ നട്ട് വളർത്തിയ ചെമ്പരത്തിയാണിത്. ഏകദേശം മൂന്ന് മാസത്തോളമായി ഞാനിത് നട്ടിട്ട് വളരെ എളുപ്പത്തിൽ തന്നെ ഇത് വളർന്നു കിട്ടി. വലിയ ഇലകളൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചട്ടിയിലോ അല്ലെങ്കിൽ നിലത്തോ വലിയ ചട്ടികളിലോ നിലത്തോ ഒക്കെ നമുക്കിത് നട്ടു കൊടുക്കാം. ഡയറക്റ്റായിട്ട് സൺലൈറ്റിൽ നമുക്ക് വെച്ച് കൊടുക്കാം. ഫ്രണ്ട്സ്, ഞാൻ ഇതിനും ഇതിൻ്റെ ചെമ്പരത്തിയുടെ അഗ്രഭാഗം തന്നെയാണ് നട്ടു കൊടുത്തിരിക്കുന്നത്. നോക്കൂ ഫ്രണ്ട്സ്, വളരെ എളുപ്പത്തിൽ തന്നെ ആ അഗ്രഭാഗത്തിൻ്റെ താഴേന്ന് തന്നെ പുതിയ ബ്രാഞ്ച് വന്നിട്ടുണ്ട്. ഒരു മാസം കൊണ്ട് തന്നെ ഇതിൽ വേര് പിടിക്കുകയും ചെറിയ ചെറിയ ഇലകൾ വരികയും ചെയ്തു. രണ്ട് മാസമൊക്കെ ആയപ്പോൾ തന്നെ വലിയ ഇലകളൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ തന്നെ ഞാൻ നേരിയ തോതിൽ എല്ലുപൊടി ഈ കവറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല വളർച്ച കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ വളർത്തിയ കവറിൽ വെച്ച് വളർത്തിയ വേറെ ഷെയ്ഡിലുള്ളൊരു ചെമ്പരത്തിയാണിത്. ഇതും ഞാൻ അഗ്രഭാഗം തന്നെയാണ് ഫ്രണ്ട്സ് ഇതേ നോക്ക് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഈ അഗ്രഭാഗത്തിൻ്റെ താഴേന്ന് തന്നെയാണ് പുതിയ വലിയൊരു ബ്രാഞ്ച് വന്നിട്ടുണ്ട്.
അങ്ങനെ എളുപ്പത്തിൽ തന്നെ ഇതേപോലെ കട്ടിങ്സിൽ നിന്ന് നമുക്ക് ചെമ്പരത്തി വളർത്തിയെടുക്കാം. ഇനി ഇത് നമുക്ക് ഈ കവറ് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമുക്ക് വലിയ ചട്ടികളിലോ നിലത്തോ ഒക്കെ വെച്ച് കൊടുക്കാം. ഡയറക്റ്റായിട്ട് സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്ത് വെച്ച് കൊടുക്കാം. ഇനി ഇതിൽ മുട്ടുകളൊക്കെ ഉണ്ടാവും, പൂക്കൾ പൂക്കളും ഉണ്ടാകുന്ന എളുപ്പത്തിൽ തന്നെ ഉണ്ടാവും. ഇങ്ങനെ നിങ്ങൾക്കും ചെമ്പരത്തിയുടെ cuttings എടുത്ത് എളുപ്പത്തിൽ തന്നെ പുതിയ ചെടി വളർത്തിയെടുക്കാവുന്നതാണ്. വളരെ സിമ്പിളാണ്. നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കുക ഫ്രണ്ട്സ്. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye friends.